രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ തുടക്കത്തിൽ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി കാസർഗോഡ് കുണിയയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രചരണാർത്ഥം പ്രാരംഭ നടപടി എന്ന രീതിയിൽ മഹല്ലുകൾ സന്ദർശിച്ച് മഹല്ലുകളിലെ നേതൃത്വം വഹിക്കുന്ന മഹല്ല് ഭാരവാഹികളെ നേരിട്ട് സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, സമസ്തയുടെ സമ്മേളന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ആവശ്യം അവരുടെ മുന്നിൽ വെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കമ്പിൽ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സ്വാഗത സംഘം നടത്തുന്ന സംയോജന യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലെ പ്രാരംഭത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മളിന്ന് വിഷയീഭവിക്കുന്ന വിഷയം സമസ്ത തന്നെയാണ്. സമസ്ത മുന്നോട്ട് വെക്കുന്ന പ്രമേയം സമ്മേളനം എന്ന് പറയുന്നത് വലിയ ആളുകൾ കൂടും എന്നുള്ള കാര്യം തീർച്ചയാണ്. പഠന ക്യാമ്പിന് രണ്ട് മൂന്ന് ദിവസത്തെ പഠന ക്യാമ്പിന് ആളുകൾ ഉണ്ടാവും. അവിടെ ആ വണ്ടികൾ ആയിരക്കണക്കിന് വണ്ടികൾ പോകും, ആളുകൾ കൂടും, വലിയ സമ്മേളനമായി അത് മാറും എന്നുള്ള കാര്യം നമുക്കൊക്കെ തീർച്ചയുള്ള വിഷയമാണ്. നമ്മളൊന്നും അതിൽ പങ്കെടുക്കാൻ അതിലൊരു ഒരു ഷെയ്ങ് ചെയ്തിട്ടില്ല എങ്കിലും അത് വലിയ സംഭവമായി മാറും എന്നുള്ള കാര്യം നമ്മുടെ മനസ്സ് തന്നെ പറയുന്ന വിഷയം. അതിലുപരി ആളുകൾ കൂടുക, വണ്ടി പോവുക, ക്യാമ്പ് നടത്തുക എന്നതിലുപരി സമ്മേളനവുമായി ബന്ധപ്പെട്ട് സമസ്ത മുന്നോട്ട് വെക്കുന്ന ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയം നമ്മുടെ മഹല്ലുകളിൽ ചർച്ച ചെയ്യപ്പെടണം. ആ ചർച്ച നടക്കുമ്പോഴാണ് സമ്മേളനത്തിന്റെ പരിപൂർണമായ വിജയം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി അതിൻ്റെ ഒരു ഉത്ബോധനത്തിന് വേണ്ടിയാണ് സംയോജന യാത്ര സംഘടിപ്പിക്കപ്പെട്ടത്. സമസ്ത മുന്നോട്ട് വെക്കുന്ന പ്രമേയം ആദർശ വിശുദ്ധിയാണ്. സമസ്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിക്കുമ്പോൾ ഏത് ആദർശമാണോ മുന്നോട്ട് വെച്ചത് ആ ആദർശത്തിൽ വള്ളി പുള്ളി തെറ്റാതെ ഒരു വെള്ളവും ചേർക്കാതെ സമസ്ത നൂറ് വർഷം പിന്നിടുകയാണെന്നുള്ള ആ വലിയ ഒരു ദൗത്യം അത് നമ്മുടെ ഗ്രൗ മഹല്ലുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ആ ആദർശം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ്. സമസ്ത പുതുതായി ഒന്നും സമൂഹത്തിലേക്ക് പഠിപ്പിച്ചിട്ടില്ല. സമസ്തക്ക് എന്തുകൊണ്ട് ആ വിശുദ്ധിയോടെ കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ സമസ്ത പുതുതായി പഠിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. വെള്ളം ചേർക്കേണ്ടി വരും, അവർക്കൊക്കെ വെള്ളം ചേർക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? മുജാഹിദ് പ്രസ്ഥാനത്തെ പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് എന്തുകൊണ്ട് കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും ഇന്ന് കാണുന്ന ഛിന്ന ഭിന്നമായ രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനം എന്തായി എന്ന് ചോദിച്ചാൽ അവരൊരു പുതിയൊരു ആശയമാണ് മുന്നോട്ട് വെച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ അന്ന് വരെ മുസ്ലിം സമുദായം ആചരിച്ചു വരുന്ന പല ആചാരങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് പുതിയൊരു ആശയത്തെ സമൂഹത്തിന്റെ മുന്നിൽ വെച്ചു. ഖുതുബ അറബി ഭാഷയിൽ വേണ്ട, സാധാരണ ഭാഷയിൽ ഏത് ഭാഷയാണോ ഉള്ളത് മാതൃഭാഷയിൽ ഖുതുബ വേണം എന്ന് പറഞ്ഞു. ഖുതു മാതൃഭാഷ ഖുതുബ എന്നുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന്റെ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കൂല. കൂടുതലായാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് തുർക്കിയിൽ, അതിന്റെ അപ്പുറത്തേക്ക് ആ ചരിത്രം നമുക്ക് കണ്ടെത്താൻ സാധിക്കൂല. അതൊരു പുതിയൊരു ആശയമായിരുന്നു. തറാവി എട്ടരക്കകത്ത് മതി എന്നതിന്റെ ആശയം പരിശോധിച്ച് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തിന്റെ അപ്പുറം കടക്കൂല. ഇസ്ലാമിക ചരിത്രത്തിന്റെ ഏത് താളുകൾ പരിശോധിച്ചാൽ അതിന്റെ അപ്പുറത്തേക്ക് പോകൂല. അപ്പോ തറാവി എട്ട് എന്നുള്ളത് പുതിയൊരാശയമായിരുന്നു. ഖബർ സിയാറത്തുകൾ ഷിർക്കാണ്, തവസുൽ ഇസ്തിഗാസ ഷിർക്കാണ്, ഇതിന്റെയൊക്കെ ചർച്ചകൾ. അപ്പൊ പുതിയൊരാശയം അവർ മു-, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി പുതിയ വാദങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ കടന്നു വന്നു. അതിന്റെ മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം ആശയം നമുക്ക്, അതേപോലെ തബ്ലീഗ് ജമാഅത്ത്, ഇവരൊക്കെ അവർ മുന്നോട്ട് വെച്ചത് പുതിയ പുതിയ ആശയങ്ങളായിരുന്നു. ഇസ്ലാമിൽ, ഏഹ്, ഇസ്ലാമിൽ ചില ആളുകൾക്ക് പ്രശ്നങ്ങളുള്ള ആ പ്രശ്നബാധിതമായ ആശയങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടായിരുന്നു അവരൊക്കെ പുതിയൊരാശയമായി സമൂഹത്തിന്റെ മുന്നിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ കാലങ്ങൾ കടന്നു പോകുമ്പോ, അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുമ്പോ അവർ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുതിയ ഒരു ആശയമേ പറഞ്ഞില്ല. അതുവരെ മുസ്ലിം സമൂഹം ആചരിച്ചു വരുന്ന ആചാരങ്ങൾക്ക് കാവലിരിക്കലായിരുന്നു മഹാന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാർ ചെയ്തത്. സമസ്തയുടെ ആദർശം എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിൽ എന്താണോ പഠിപ്പിച്ചു കൊടുത്തത്, ആ പഠിപ്പിച്ചു കൊടുത്തത് അതേ രീതിയിൽ ഒരു മാറ്റവുമില്ലാതെ, നമുക്കിടയിൽ ശാഖാപരമായ ഫിഖീ മസലകളിൽ പണ്ഡിതന്മാർക്കിടയിൽ വരുന്ന ചർച്ച വ്യത്യാസങ്ങളല്ലാതെ അസ്ലിയായ വിഷയത്തിൽ ഒരു മാറ്റവുമില്ലാത്ത രീതിയിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് അതേ രീതിയിൽ തുടർന്നു വന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടർന്നു വന്ന സാഹചര്യത്തിന് മുമ്പൊരു കാലമുണ്ട് അല്ലെ? ആയിരത്തി നാനൂറ് വർഷം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇസ്ലാമിന്റെ സുന്ദരമായ തീരത്തേക്ക് വന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം കേരള, പ്രത്യേകിച്ച് കേരളക്കര, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് കണ്ണൂർ ജില്ലയിൽ എന്തുണ്ട്? പള്ളി ഉണ്ട് അല്ലേ? പള്ളിയുണ്ട്. നമ്മുടെ സമീപ പ്രദേശമായ മാടായിപ്പള്ളി, അതിന്റെ ശിലാഫലകത്തിലുള്ള ഹിജറ അഞ്ച് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഹിജറ അഞ്ച് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം.
ഹിജറ അഞ്ചിനൊരു പള്ളി ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോ ആ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട തൊട്ടടുത്ത ആഴ്ച വെള്ളിയാഴ്ച ഹിജറ രണ്ടാം വർഷമാണ് ഏത് ജുമാ നിർബന്ധമാണ്. ജുമ നിർബന്ധമാണ് ഹിജറ രണ്ടാം വർഷമാണ്. അപ്പൊ പള്ളി നിർമ്മിക്കുന്ന സമയത്ത് ജുമ ഇവിടെ നിർബന്ധമാണ്. അപ്പൊ ആ നിർമ്മിച്ച ആ തൊട്ടടുത്ത വെള്ളിയാഴ്ച ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ സങ്കല്പിക്കാലോ അല്ലെ? അഞ്ചാം തീയതി ഹിജറ അഞ്ചിന് ഏതെങ്കിലും ഒരു ഡേറ്റിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത വെള്ളിയാഴ്ച ജുമ നടക്കൂല പള്ളിയിൽ നടക്കൂലേ? ആ പള്ളിയിൽ ഓതിയ ഖുതുബ ഏതാണ്? ആ പള്ളിയിൽ ഓതിയ ഖുതുബ ഏത് ഭാഷയിലാണ്? ചരിത്രം അറബി ഭാഷയിലാണ്. ആ പള്ളി എടുത്തത് മുതൽ ഇന്ന് വരെ അറബി അല്ലാത്ത ഭാഷയിൽ ആ പള്ളിയിൽ ഖുതുബ ഓതിയിട്ടില്ല. ഞാൻ പറഞ്ഞു വലിയൊരു വലിയൊരു സത്യം നമ്മളതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഹിജറ അഞ്ചിന് പള്ളി എടുത്തു എന്ന് പറഞ്ഞാൽ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീ മുറിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന വഹി ഖുർആൻ പൂർണ്ണമായിട്ടില്ല. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടല്ലേ, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടല്ലേ ഖുർആൻ പൂർണ്ണമാകുന്നേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തോടു കൂടി ഖുർആന്റെ അവതരണം തന്നെ അവതീർണം തന്നെ പൂർണ്ണമാവാത്ത കാലം, ജിബ്രീൽ അലൈഹി സ്വലാം വഹി നിരന്തരം അറിയിച്ചു കൊണ്ടിരിക്കുന്ന കാലം, ആ മാലിക് ഇബ്നു ദീനാറും സംഘവും ഇസ്ലാമിക പ്രബോധനവുമായി കേരളത്തിലേക്ക് വന്ന കാലം, ആ കാലത്ത് മാടായി പള്ളിയിലെ മിമ്പറിൽ വെച്ച് അറബി ഭാഷയിലല്ലാത്ത അറബി ഭാഷയിൽ ഖുതുബ ഓതുന്നു. നമ്മൾ സങ്കല്പിക്കുക, ഇന്നത്തെ മുജാഹിദുകാർ പറയും പോലെ അറബി ഭാഷയിലല്ല ഖുതുബ ഓതേണ്ടത്, മലയാളത്തിലാണ്, മാതൃഭാഷയിലാണ് ഖുതുബ ഓതേണ്ടത് എന്ന് നമുക്കൊരു നമുക്ക് അംഗീകരിച്ചു, വാദത്തിന് വേണ്ടി അംഗീകരിച്ചു കൊടുക്കുന്നു. എന്നാൽ മാലിക് ഇബ്നു ദീനാറും കൂട്ടരും ചെയ്തത് തെറ്റാണ്. അറബി ഭാഷയിൽ ഓതിയത് തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിൻഗാമികളായി പ്രതിനിധികളായി ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി കേരളക്കരയിലേക്ക് വന്ന മാലിക് ഇബ്നു ദീനാറും സംഘവും മാടായി പള്ളിയിൽ വെച്ച് തെറ്റായ രീതിയിൽ അറബി ഭാഷയിൽ ഖുതുബ ഓതുന്നുണ്ടെങ്കിൽ ആരിടപെടും? നമ്മുടെ വിശ്വാസപ്രകാരം ആരിടപെടും? അള്ളാഹ് ഇടപെടും അല്ലേ? അള്ളാന്റെ ദീനല്ലിത്. നിങ്ങൾ എന്റെ പേരില്ലേ? അള്ളാന്റെ ദീനല്ലിത്. ആര് ജീവിച്ചിരിപ്പുണ്ട്? ആര് ജീവിച്ചിരിപ്പുണ്ട്? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹ് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖാന്തരം അറിയിച്ചു കൊടുക്കൂലേ, യാ റസൂലല്ലാഹ്, മാലിക് ദീനാറും കൂട്ടുകാർ അവിടെ പോയിട്ട് അറബിയിൽ ഓതുന്നത് അത് തെറ്റല്ലേ? അവരെ ഭാഷയിലല്ലേ മലയാളത്തിൽ ഓതേണ്ടത്? അത് തെറ്റാണ് യാ റസൂലല്ലാഹ്, തിരുത്താൻ വേണ്ടി പറയണമെന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖാന്തരം റസൂലുള്ളാഹിക്ക് വഹി കിട്ടണ്ടേ? അങ്ങനെ ഒരു വഹി നമ്മളെവിടെയും കേട്ടിരുന്നോ? നമ്മൾ ഹദീസും ഖുർആനിലും എടുക്കട്ടെ, നമ്മൾ ഏതെങ്കിലും ഏതെങ്കിലും ഇനി ഏത് മുജാഹിദിന്റെ എത്ര വലിയ പണ്ഡിതൻ വന്നാലും അങ്ങനെ ഒരു ആശയം